Hello all, it's me Sidhu. minecraft ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മൾ letsplay സീരീസിൻ്റെ എത്രാമത്തെ എപ്പിസോഡാണെന്ന് എനിക്ക് പോലും ഓർമ്മയില്ല കേട്ടോ. നോ വറീസ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ എന്തായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്? നമ്മളെ എൻ്റെ ഡ്രാഗനെ പോയിട്ടൊന്ന് കൊന്നിട്ട് വന്നു. അപ്പോൾ അവനെ കൊന്നിട്ട് വന്നപ്പോൾ നമുക്കിതാ എൻ്റെ എഗ്ഗൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ എഗ്ഗ് ഡ്രാഗൺ എഗ്ഗൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പറഞ്ഞപ്പോൾ തന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ. പിന്നെ നമ്മൾ ഇന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു എൻഡർ ചെസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തോട്ട് ഈ പിക്കാക്സിനെ എടുത്ത് മാറ്റി വെച്ചേക്കാം. നമുക്ക് ഈ പിക്കാക്സ് അവിടെ വയ്ക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇത്രയും ബ്ലോക്സ് ഇരിക്കുകയായിരുന്നില്ലേ, ചുമ്മാ ഡേർട്ട് എടുത്ത് വെച്ച് ഇതിൽ നിന്ന് ഇത്ര ബ്ലോക്കിനെ നമുക്ക് ഇങ്ങോട്ട് ട്രാൻസ്പോർട്ട് ചെയ്ത് വെച്ചേക്കാം. പിന്നെ എന്താ വേണ്ടത്? നമുക്കൊരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി വയ്ക്കേണ്ടതായിട്ടുണ്ട്. വുഡും കുറച്ച് കയ്യിലിരുന്നോട്ടെ. ഇനി നമുക്ക് നേരെ പോർട്ടലിൻ്റെ തൊട്ടൊന്ന് കയറാം. യെസ്, നമ്മൾ പോർട്ടലിൻ്റെ തൊട്ട് ഇതാ കയറിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നമുക്ക് പോകേണ്ടത് ഈ ഒരു ഡയറക്ഷനിലോ മറ്റോ ആണ്. കാരണം ഇങ്ങോട്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു ഇസഡ് ലെവൽ കൂടി വരണത്. ഇങ്ങോട്ട് എവിടെയോണ്ടാണ് നമുക്ക് പോകാനുള്ളതെന്ന് ഒരു ചെറിയൊരു ഐഡിയ എനിക്കുണ്ട്. ഈ ഒരു ഏരിയയിൽ എവിടെയോ ആണ് നമുക്ക്. വാട്ട് ദോ ഇരിക്കണ് പോർട്ടല്. അവിടെ തന്നെ ആവൂ, വേറെ എങ്ങോട്ടെങ്കിലും പോവേണ്ടി വരൂ. ഇനി വേറെ എങ്ങനെയെങ്കിലും നമ്മൾ വച്ചത് അവിടെ വന്നതാണോ? വേറെ എവിടെയെങ്കിലും വന്ന പോർട്ടലാണോ? അല്ലല്ലോ, ഈ വേൾഡിൻ്റെ അകത്ത് എങ്ങനെ വേറെ പോർട്ടൽസ് ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് തന്നെ ആവാനാണ് ചാൻസ്. വാവ്, ഫോർട്രസും അടുത്താണ്, നമ്മളെ പോർട്ടലും അടുത്താണ്. ലക്കി സീഡ് കേട്ടോ ഇത്. ഞാൻ ഇത് ഫോർട്രസ് കണ്ടുപിടിച്ചപ്പോഴേ നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല ലക്കി സീഡാണെന്ന്. എലേട്ര വല്ലതുണ്ടായിരുന്നെങ്കിൽ പറന്നെങ്കിലും പോവാം. എലേട്ര എടുക്കാനല്ലേ നമ്മളിപ്പം പോണത്. എലേട്ര എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു കാര്യം ആലോചിച്ച്, നമ്മളൊരു പ്രധാനപ്പെട്ട സാധനം എടുക്കാൻ മറന്നുപോയി. നമ്മൾ റോക്കറ്റ് ഉണ്ടാക്കിക്കൊണ്ട് പോകാൻ മറന്നുപോയി. റോക്കറ്റ് ഇല്ലാതെ ചെന്നിട്ട് തിരിച്ചു വരാൻ നല്ല പാടായിരിക്കും. ഭാഗ്യമെന്ന് വിളിക്കാൻ കേട്ടാ. നമ്മൾ എലേട്ര എന്ന് പറഞ്ഞ ആ ഒരു വേർഡ് ഉപയോഗിച്ചുകൊണ്ടാണ് റോക്കറ്റ് എടുക്കാൻ മറന്നുപോയി എന്നുള്ള കാര്യം തന്നെ ഓർമ്മിച്ചത്. എവിടാ പേപ്പർ? പേപ്പറില്ല, ഷുഗർ കെയിനുണ്ട്. കുറച്ച് പേപ്പർ ഉണ്ടാക്കി വയ്ക്കാം. ഒരു 55 ഗൺ പൗഡർ ഇപ്പോൾ നമ്മളെ കയ്യിലുണ്ട്. ഇത് വെച്ച് കുറച്ച് ഉണ്ടാക്കി വച്ചേക്കാം. ഒരു മൂന്നര സ്റ്റാക്ക് അടുപ്പിച്ച് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓ, ദാ അടുത്തവൻ ദാ വീണ്ടും സ്പോണായി. എന്തിന് കൊല്ലാൻ വേണ്ടി എന്തിനാണെന്ന് തോന്നുമാരൊക്കെ സ്പോൺ ആവണത്? അവിടെയാണല്ലേ അത് സ്പോണായത്. നേരെ ചെന്ന് അതിൻ്റെ അകത്തുനിന്ന് കയറാം. എത്ര ഉയരം പോണം. ചുറ്റും ഒരു ചെറിയൊരു കവറിങ് കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റി ഫസ്റ്റ്, സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നെ സംബന്ധിച്ചോളം. ഇനിയൊരു ഡേർട്ടിനെ കൊണ്ട് നമുക്ക് വലിയ ഉപയോഗം വരാനായിട്ട് പോണില്ല. ക്രാഫ്റ്റിംഗ് ടേബിൾ എടുത്ത് ഇനി എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ക്രാഫ്റ്റിംഗ് ടേബിളിന് വേണ്ടി നടക്കണത് ബുദ്ധി ഇല്ലാത്തവർ കാണിക്കുന്ന പരിപാടിയാണ്. ഇനി നമുക്ക് ഇവിടെ നിന്ന് സൗത്ത് റീജിയണിലോട്ട് പോകണോ വെസ്റ്റിലോട്ട് പോകണോ? ഫുള്ളി ചങ്ക് ലോഡാക്കാം. I think നമുക്കിതാ ഇങ്ങോട്ട് പോവാം. ആദ്യം തന്നെ ഈ ഒരു സാധനം ഇങ്ങോട്ട് എടുത്ത് വച്ചിട്ട് കുറേ ഇതങ്ങ് ഉണ്ടാക്കി വെച്ചിട്ട് ഇതിനെ അങ്ങ് പൊട്ടിക്കാം. സൗത്ത് റീജിയനിൽ പോകണമെന്ന് ഞാൻ വിചാരിക്കണമെന്നില്ല, എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല സൗത്തിലോട്ട് പോകണമെന്ന്. എന്തോ എൻ്റെ മനസ്സ് പറയണം നീ സൗത്തിലോട്ട് പോയാൽ മതി. എന്തായാലും നമ്മളെ കയ്യിലിരിക്കണോണ്ട് നമുക്ക് അതുകൊണ്ട് ആ ഐലൻഡിൽ എത്താൻ പറ്റും. അല്ലെങ്കിൽ ഇത് എവിടെ നിന്ന് ഇത്ര എള്ള്, പക്ഷെ അങ്ങോട്ട് നോക്കിക്കാണും ഒരുപാടുണ്ട്. കറക്റ്റായിരുന്നല്ലോ, അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ കറങ്ങി വന്നാൽ പോരെയായിരുന്നു. എന്നാലും അവിടെയും കളക്ട് ചെയ്യേണ്ടി നമുക്ക് ഒറ്റ സ്ട്രെച്ചിന് ചെയ്യാം. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനമാണ് കേട്ടോ ഇങ്ങനെ ബ്രിഡ്ജ് ചെയ്ത് ബ്രിഡ്ജ് ചെയ്ത് ബ്രിഡ്ജ് ചെയ്ത് ഇങ്ങനെ പോണ ഒരു പരിപാടി എന്ന് പറയുന്നത്. ഓ, ബെഡ് വെച്ച് റീസ്പോൺ ചെയ്യാൻ മറന്നുപോയി. ആ പിന്നെ ഇതവിടെ വീണ് ഡെഡായിട്ട് തിരിച്ചു വരേണ്ട ആവശ്യമില്ല. കാരണം വീണ് ഡെഡായി കഴിഞ്ഞാൽ ഒന്നേന്ന് പിന്നെ ആർമറൊക്കെ ഉണ്ടാക്കിയിട്ടല്ലേ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുള്ളൂ. ഡെഡായി കഴിഞ്ഞാൽ ഒരു ഉപയോഗമില്ല. പിന്നെ ഒരു ഉപയോഗം ഒരു ഇതെന്ന് പറഞ്ഞാൽ ശൽക്കറിൻ്റെ കയ്യെ കൊണ്ട് മരിച്ച് എൻ്റെ സിറ്റിയിലകത്തൊക്കെയാണ് വീഴണമെങ്കിൽ ഓക്കെ, അല്ലാതെ വോയിഡ് വീണ് ഡെഡായി കഴിഞ്ഞാൽ എല്ലാ ഐറ്റംസും പോകും. നമുക്ക് ഒന്നേന്ന് തന്നെ കളക്ട് ചെയ്യാൻ പോകാം. കഴിഞ്ഞതിന് നമ്മൾ ആ ഒരു ഫാം ഉണ്ടാക്കിയോണ്ട് മാത്രമാണ് നമ്മളിൽ ഇത്രയും ബ്ലോക്സ് ഇരിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്ര നേരം നിന്ന് നമ്മൾ മൈൻ ചെയ്യണം ഇത്ര ബ്ലോക്സ് ഉണ്ടാക്കാനായിട്ട്. ആ ഒരു ഫാം ഉണ്ടാക്കിക്കൊണ്ട് കുറച്ച് നേരം AFK പോയി. അതിനനുസരിച്ച് നമുക്ക് ഇത്രയും സ്റ്റോൺ എവിടെ ഇത് ഫുള്ള് കവർ ചെയ്യാനുള്ള സ്റ്റോൺ എൻ്റെ കയ്യിലുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങോട്ട് വരാമായിരുന്നു. ഞാൻ കാണിച്ച മണ്ടത്തരം കാരണമാണ് ഇത്രയും കറങ്ങി വരേണ്ടി വന്നതെന്ന് സാരം. സൗത്ത് പിടിച്ച് പോയിട്ട് ഇതൊന്നും കാണാനില്ലല്ലോ, ഒന്നും കാണാനായിട്ടില്ല. വീണ്ടും നമ്മൾ സൗത്ത് തന്നെ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റം കണ്ടുപിടിക്കട്ടെ. അറ്റ്ലീസ്റ്റ് ആ പോർട്ടലെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു പോണ വഴിക്ക്. വാട്ട്, നമ്മൾ വാടത്ത് തുറന്നില്ലല്ലോ. ഇതാ നിൽക്കുന്ന ഒരു പോർട്ടൽ. നമുക്കെന്തായാലും കുറച്ച് ദൂരം കൂടെ ഒന്ന് പോയി നോക്കാം. എന്നിട്ട് എവിടെയെങ്കിലും ചെന്നിട്ട് ബ്ലോക്സ് ഒപ്പിക്കാം. ഇത് ബ്ലോക്സ് ഒപ്പിക്കുന്ന എന്തിനാ? നമ്മളെ എൻ്റർ ചെസ്റ്റിൻ്റെ അകത്ത് ആവശ്യത്തിന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവന്നത് കാണാൻ വേണ്ടിയാ. ഇതുവരെ നമ്മൾ സൗത്ത് എന്ന് പറയുന്ന ഏരിയയിൽ നമ്മൾ ഇതുവരെ വ്യതിചലിച്ച് നമ്മളങ്ങനെ പോയിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നമുക്ക് സൗത്തിൽ നിന്ന് വ്യതിചലിച്ച് പോവേണ്ടി വരും എന്നാണ് എൻ്റെ മൈൻഡ് പറയണത്. ഒന്നും കിട്ടണില്ല. നമ്മൾ എത്ര ദൂരം കൊണ്ട് ഇങ്ങനെ പോണ്? വാവ്, കറക്റ്റായിരുന്നു, പക്ക കറക്റ്റായിരുന്നത്. എവിടെയാണ് ആ പോർട്ടൽ കണ്ടത്? അപ്പുറത്തെ സൈഡിലല്ലേ? ഓ, അടുത്ത പോർട്ടൽ. എന്തൊരു പോർട്ടൽ പോർട്ടൽ പോർട്ടൽ, ഇഷ്ടം പോലെ പോർട്ടലായല്ലോ ഇപ്പം വന്നു വന്ന്. യെസ്, ഫൗണ്ട് വൺ. അതുകൊണ്ട് അവിടെ ഒരെണ്ണം സ്പോൺ ആയിരിക്കുന്നു. എലേറ്ററുള്ള ഷിപ്പായിരിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പോവാം. നമുക്കൊരു ഷിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതുകൊണ്ട് ഷിപ്പ് ഉള്ളതാണോന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇവിടെ ഷിപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ആഗ്രഹിച്ചാണ് പോണത് ഷിപ്പ് കാണുമെന്ന്. ഷിപ്പ് കാണണേ, ഷിപ്പ് കാണണേ. ഷിപ്പുണ്ട്, ഷിപ്പുണ്ട്. ഇതുകൊണ്ട് അവിടെ നിന്നൊരു ചെറിയ കൈ അങ്ങോട്ട് മാറി ഇരിപ്പുണ്ട്. നമ്മൾ ഉറപ്പിച്ചുറപ്പിച്ചാണ് പോണത്. ആ ഒരു പ്രതീക്ഷ അത് കൈവിടാതെ നമ്മൾ പോവാനായിട്ടുള്ള ശ്രമത്തിലാണിപ്പോൾ. ഷിപ്പുണ്ട്, യെസ്. അതുമാത്രമല്ല അടുത്തത് ആ പോർട്ടലും ഉണ്ട്. അതിൽ കൂടുതൽ നമുക്ക് എന്ത് വേണം? അടുത്തത് ആ പോർട്ടലും ഉണ്ട്, അതിൽ ഷിപ്പും ഉണ്ട്. ചെറിയൊരു കാര്യം ചെയ്യാം, ഇത് രണ്ടെണ്ണത്തിനെ എടുത്ത് മാറ്റി വയ്ക്കാം. എൻ്റെ പേൾ വിടാ, ബോയ് വിടാ, ഫുഡ് ഇങ്ങോട്ടിരുന്നോട്ടെ, ഫുഡ് ഫുള്ളാവട്ടെ, ഇത് വിടാ. Okay, set. ഇത് എന്തൊരു എൻ്റെ പോർട്ടൽസിൻ്റെ സമ്മേളനോ? ആ കറങ്ങി പോവാന്നതേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് തന്നെ പറ്റുമെങ്കിൽ ആ എലേറ്റർ ചെന്നെടുക്കണം, എന്നിട്ട് ബാക്കിയുള്ളിലോട്ട് പോകാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഐഡിയ. ആഹാ, നല്ല രസമാണല്ലോ എൻ്റെ എലേറ്റർ എടുക്കാൻ പോവുക എന്നുള്ളത്. ഇത്തിരി ടാസ്ക് പിടിച്ച പരിപാടിയാണ്.
പോക്കറ്റുണ്ടെന്നുള്ള ഒറ്റൊരു ധൈര്യത്തിലാണ് കേട്ടോ നമ്മളിങ്ങനെ പോണത്. കുറേ നാളായി നമ്മൾ ഒരു എലേട്രോ ഒന്ന് ഉപയോഗിച്ചിട്ട്. അയ്യോ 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 അയ്യോ, പണി കിട്ടി പണി കിട്ടി പണി കിട്ടി പണി കിട്ടി. ഊ യെസ്, ഫൗണ്ട് it. അയ്യോ, എവിടെ എവിടെ എത്തിയിട്ടുണ്ട് അണ്ണാ? അണ്ണനെ ഞാൻ ഇപ്പം തട്ടണ കാണണോ? സൾക്കർ പോലും ഡ്രോപ്പ് ചെയ്തില്ല. വാഴ. ആ, ഒരു പിക്കാക്സ് കിട്ടി. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. വാ, അടിപൊളി. അടുത്തൊരു പിക്കാക്സ് കിട്ടി, അടുത്തൊരു സാധനം കിട്ടി. അതിനൊക്കെ നമുക്ക് എന്തിനല്ലേ? നമ്മൾ അണ്ണനെ ഇങ്ങോട്ട് കയ്യിലോട്ട് എടുക്കാം. പിന്നല്ല, നോക്കിയും കണ്ടും വേണം ചാടിപ്പോകാൻ. ഒരു ശൽക്കർ കിട്ടി. അടുത്ത അണ്ണ എവിടെ ഇരുന്ന് അടിക്കണത്? യാ, ഒരു ശൽക്കർ. ഓക്കെ, ഒരു ശൽക്കർ ഉണ്ടാക്കിയിട്ട് നമുക്ക് എവിടെ നിന്ന് കിട്ടണം ഐറ്റംസ്? എൻ്റെ ഐറ്റംസ് ഇതിൻ്റെ തിരിപ്പുണ്ട്. അതെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ അകത്തോട്ട് വച്ച് വെച്ച് വെച്ചങ്ങ് പോവാം. ഇനി നിങ്ങൾ എന്തൊരു വേണോ സ്പോണാക്കി കളിച്ചോ. ഇതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു ഇതുണ്ടാക്കിയത് തന്നെ. ഇവന്മാരെ കൊല്ലാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഇത് ഉണ്ടാക്കിയത് തന്നെ. ഫുഡ് നല്ല രീതിയിൽ വേണ്ടി വരണ സാധനമാണ്. ഈ താഴെ നമ്മൾ കിട്ടിയതിനെല്ലാം കളക്ട് ചെയ്യണ്ടേ? നോക്കട്ടെ എത്രയാണ്. 5 എണ്ണം കിട്ടി. 5 ശൽക്കർ നമുക്ക് പോരാ, വളരെ കുറവാണ്. ചിലപ്പോൾ ഇനി താഴോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ 2-3 എണ്ണോ വല്ലതും കിട്ടിയാലായി. എവിടെയൊക്കെ ഫൈറ്റ് ചെയ്യാൻ എളുപ്പമാണ്. പക്ഷെ ഇത്തിരി ദൂരോട്ടും മറ്റുമൊക്കെ ഇരിക്കുന്ന അണ്ണന്മാരെ കൊല്ലാനാണ് നമ്മൾ ഇത്തിരി കഷ്ടപ്പെടുക. ആ, ഇത് കൊള്ളാമല്ലോ. ഇത് വേണ്ടല്ലേ, കർസ് ഓഫ് ഫൈൻഡിങ്ങിന് അറിയാതെ പുറത്ത് വല്ലതും വീണ നമ്മൾ സ്വയം റെഡാവേണ്ട അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. അതിൽ 3 ശൽക്കർ ഉണ്ടാക്കാനുള്ളതേ ആയിട്ടുള്ളൂ. കുറച്ചും കൂടെ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. നമുക്കൊരു ഇലക്ട്രിയും കൂടെ തപ്പാൻ പറ്റിയാലോ? എനിക്ക് തോന്നണ ആകപ്പാട യവന്മാരുടെ ശല്യമില്ലാത്ത ഈ ഒരു സ്ഥലത്ത് ഇത് മാത്രമായിരിക്കും. അപ്പോൾ നമുക്ക് എവിടെ വന്ന് നിന്നിട്ട് എങ്ങോട്ട് പോകണമെന്നൊന്ന് തീരുമാനിക്കാം. നമ്മൾ സൗത്തല്ലേ പിടിച്ചു വന്നത്. സോ നമുക്ക് വീണ്ടും കുറച്ച് സൗത്ത് ഒന്ന് പോയി നോക്കിയാലോ? ചിലപ്പം വീണ്ടും കിട്ടാം, ചിലപ്പം വീണ്ടും കിട്ടാതെ ഇരിക്കാം. അടുത്തത് വേറെ അടുത്തെവിടെയെങ്കിലും ഉണ്ടാകുന്നു. ഇനി രണ്ടെണ്ണം മതി, 2 ലേറ്റർ മതി കേട്ടോ നമുക്ക്. ഒരു ബാക്കപ്പ് ലേറ്റർ അത്ര മാത്രം, അത്രയൊക്കെ മതിയാവും നമുക്ക്. ഞാൻ വിചാരിച്ചില്ലേ ഇത്രയും അടുത്ത് കാണുമെന്ന്. അതും എലേറ്റർ ഉള്ളത് തന്നെ നമുക്ക് കിട്ടുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അതും വലിയൊരു ലക്ക.
ആവശ്യത്തിന് സാധനങ്ങളായി. അണ്ണാ ഇലേട്ട അണ്ണാ നീയും കൂടെ വാ, നിന്നെയും കൂടെ ഒരെണ്ണത്തിനടുത്ത് നമുക്ക് ബേക്കപ്പ് അങ്ങ് വച്ചേക്കാം. ഓക്കെ, നമുക്ക് തൽക്കാലത്തേക്ക് ഇത്ര മതി. നമ്മൾ സൗത്തിൽ നിന്നല്ലേ വന്നത്, നമുക്ക് അടുത്തെവിടെയെങ്കിലും ഒരു പോർട്ടൽ കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് പോവാനായിട്ടുള്ളത്. ഇങ്ങോട്ട് വല്ലതും പറന്നു പോയി നോക്കാം. യാ അണ്ണന്മാരെവിടെ ഉണ്ടായിരുന്ന? സോറി അണ്ണന്മാരെ, കൊല്ലാൻ മറന്നുപോയതാ. അപ്പം ഞാൻ മിണ്ടായിരുന്ന എന്നെ കൊണ്ട് ഇങ്ങോട്ട് വിളിച്ചു വലിപ്പിച്ച് നിങ്ങളെന്നെ കൊല്ലിപ്പിച്ചതാ. നമുക്കിനി ഇവിടെ ഒന്ന് പറന്ന് പോയി നോക്കാം, എവിടെ എവിടെയെങ്കിലും ഒരു പോർട്ടൽ കിട്ടുമെന്ന്, അല്ലെങ്കിൽ എൻഡ് സിറ്റി കിട്ടുമെന്ന്. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കിട്ടണമെങ്കിൽ അതിൻ്റെ അകത്ത് കയറി പോവാം. ഇത് നമ്മൾ ലൂട്ട് ചെയ്തതല്ലേ? അതാ നമ്മളിപ്പം വന്നത് എവിടെ നിന്നാണോ? അല്ലടേ, വേറെ നെക്സ്റ്റ് പോവാ. നിൽക്കണം എന്നെ സമ്മതിക്കൂല. എലേട്ട വല്ലതും കിട്ടണമെങ്കിൽ നമുക്ക് എടുത്തോണ്ട് പോവാം, അത്രേ ഉള്ളൂ. അയ്യോ, what is this? എന്നെ അവന്മാർ ജീവിക്കാൻ വിടില്ല, എന്നെ അവന്മാർ എന്നെ പോവാനായിട്ട് വിടില്ല. നമുക്ക് പോവാം, നമുക്ക് എലേട്ര കിട്ടി, അത്ര മതി. വേറൊന്നും നമ്മളവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നില്ല. എനിക്ക് കളക്ട് ചെയ്യാൻ നിൽക്കാൻ വയ്യ, അതുകൊണ്ടാണ്. Yes, got it. നമ്മൾ പറന്നു പറയണതിൻ്റെ വഴിക്ക് ഇതാ കിട്ടിയിട്ടുണ്ട്. നമുക്ക് എൻഡർപേൾ യൂസ് ചെയ്യാതെ തന്നെ ഇങ്ങനെ പോകാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അയ്യോ എത്തിയില്ല. അയ്യോ, ഞാൻ ഈസി ആയിട്ട് വന്നതാണ്. എനിക്ക് അവൻ്റെ കൈ കൊണ്ട് ഡെഡ് ആവാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഇതുവരെയൊക്കെ വന്നിട്ട് അങ്ങനെ ഡെഡായാൽ ശരിയാവോ? ഇല്ല. നമ്മൾ നമ്മളെ ഹൗസിലോട്ട് എത്തിയിട്ടുണ്ട്. പ്ലസ് ഇത്രയും സാധനങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു അയ്യോ ഇലേട്ടർ സാധനം തീരാറായ. അപ്പം നമ്മൾ ഡെഡായിരുന്നു കേട്ടാ. കുറച്ചും കൂടെ ചെസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഒരു ശൽക്കർ, 2 ശൽക്കർ, 3 ശൽക്കർ, 4 ശൽക്കർ, 5 ശൽക്കർ, 6 ശൽക്കർ, 7 ശൽക്കർ, 8 ശൽക്കർ, 9 ശൽക്കർ. 1 2 3 4 5 6 7 8. എന്ത് പറ്റിയാലും നമ്മൾ പോയിട്ട് വന്നത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഏകദേശം ഇത് നിറയ്ക്കാനുള്ള അത്ര ശൽക്കറൊന്നും ആയില്ലല്ലേ? ഞാൻ സാധാരണ ഉപയോഗിക്കുന്ന ശൽക്കർ ഇതാ ഇത്രയും എണ്ണവും കൂടാതെ ഒരു 4 എണ്ണവും കൂടിയാണ്. അതുണ്ടാക്കാനുള്ള അത്രയും ശൽക്കർ ബോക്സ് നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ എൻ്റെ ചെസ്റ്റ് മുഴുവനായിട്ട് നിറച്ച് വയ്ക്കുന്ന സ്വഭാവമില്ല, കുറച്ച് പകുതിയും നിറച്ച് വയ്ക്കുകയുള്ളൂ. നമ്മൾ എന്തെങ്കിലും കാരണവശാൽ ഡെഡ് ആവണം എന്തെങ്കിലും ചാൻസ് വരികയാണെങ്കിൽ നേരെ എൻ്റെ ചെസ്റ്റ് തുറക്കുന്നു, എല്ലാ സാധനങ്ങളും വയ്ക്കുന്നു, നേരെ ഡെഡ് ആവുന്നു. അതാണ് എൻ്റെ സാധാരണത്തെ രീതി. അതുകൊണ്ടാണ് നമ്മൾ ഫുള്ള് നിറച്ച് വയ്ക്കാത്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമ്മൾ എലേട്ര ഒപ്പിച്ചിട്ടുണ്ട്. അടുത്ത എപ്പിസോഡ് നമുക്ക് എലേട്രയൊക്കെ മെയിൻ ചെയ്തൊക്കെ എല്ലാം സെറ്റാക്കി വയ്ക്കാം. ഓക്കെ, പിന്നെ ചെറുതായിട്ട് നമ്മൾ എൻഡർ ചെസ്റ്റിൻ്റെ ഇതൊക്കെ നമുക്ക് സോർട്ട് ചെയ്ത് എവിടെയൊക്കെ എൻഡർ ചെസ്റ്റ് കൊണ്ട് വയ്ക്കണം എന്നുള്ള ഐഡിയാസ് എല്ലാം കറക്റ്റ് ചെയ്ത് നമുക്ക് റെഡിയാക്കി വയ്ക്കാം. അപ്പോൾ ഇത്രയും നേരം ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you, thank you for watching. Bye bye, all see you soon in next video. Bye bye.